അന്ന് വൈകിട്ട് വരെ ചേച്ചി ഹാപ്പി ആയിരുന്നു. അപ്പം എല്ലാം സെറ്റായെന്ന് പറഞ്ഞിരുന്ന ചേച്ചിക്ക് അന്ന് രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്.
അന്ന് shiny ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു.
shiny ചേച്ചിയുടെ മരിച്ചടക്കിന് ഇവിടുന്ന് shiny ചേച്ചിയുടെ ഒരു അനിയത്തി മാത്രം അവിടെ ഉണ്ട്. സ്വന്തം മകള് അല്ലെ സ്വന്തം പെങ്ങളുടെ മരിച്ചടക്കിന് വേറൊരാൾ ഇവിടുന്ന് പോയിട്ടില്ല.
അപ്പോൾ വീട്ടിലിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ എങ്ങോട്ടേക്ക് മാറ്റണം, കാരണം വീട്ടിലെ ഫാദർ ഇച്ചിരി സ്ട്രിക്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികളും വിഷമിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ശക്തിയിൽ ഇതെല്ലാം പിടിച്ച് ഇതെല്ലാം സർവൈവ് ചെയ്യും എന്നുള്ളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തന്നിട്ടാണ് shiny അന്ന് അവിടെ നിന്ന് പോയത്.
ചേച്ചിക്ക് പിള്ളേരെ വീട്ടിൽ നിർത്തി പോകാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണല്ലോ ചേച്ചി ഹോസ്റ്റൽ അന്വേഷിച്ചു പോയത്.
ആ ഫോൺ കണ്ടുപിടിക്കുക. അതിൽ നിന്ന് നമുക്ക് പല കാരണങ്ങളും നമുക്ക് വ്യക്തമാണ്.
എനിക്ക് ബാദ്രയിൽ ജോലി ശരിയായിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് കുട്ടികളെ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
നമസ്കാരം. ഭർത്തൃപീഡനത്തെ തുടർന്നും അതുപോലെ തന്നെ ജോലി ലഭിക്കാത്തതിനെ തുടർന്നും മനോവിഷമത്തിലായ shiny തന്റെ രണ്ട് പിഞ്ചു പെൺമക്കളെയും കൂട്ടിയാണ് ജീവൻ ഒടുക്കിയത്. ഇന്നും ആ ഒരു സംഭവം വേദന മനസ്സിൽ നിറയുകയാണ്. നഴ്സിംഗ് പൂർത്തിയാക്കിയ ഷൈനിക്ക് പക്ഷേ കരിയറിൽ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ പല ഹോസ്പിറ്റൽസിലും ജോലി ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് സ്വന്തം വീടിനടുത്തുള്ള റോസ മിസ്റ്റിക്ക എന്ന് പറയുന്ന ഒരു കെയർ ഹോമിൽ അവർക്ക് ജോലി ലഭിക്കുന്നത്. ഇപ്പോഴെന്നോട് കൂടെയുള്ളത് അവിടുത്തെ ജീവനക്കാരാണ്, ഷൈനിയോടൊപ്പം ജോലി ചെയ്ത ജീവനക്കാരാണ്. നിങ്ങൾക്ക് ഷൈനിയെ എത്ര നാളായിട്ട് പരിചയമുണ്ട്? shiny ഏത് കാലഘട്ടത്തിലായിരുന്നു ഇവിടെ ജോലി ചെയ്തത്?
shiny ചേച്ചി ഇവിടെ 4 മാസമായിട്ട് ജോലി ചെയ്തു. 25/6/2024 വന്നു. 30/10/2024 ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോയി shiny ചേച്ചി.
ആ സമയമൊക്കെ നിങ്ങളും ആ കൂടെ ഉണ്ടായിരുന്നവരാണ്?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടായിരുന്നു റിസൈൻ ചെയ്തത്? അതിനുള്ള കാരണം എന്തായിരുന്നു?
shiny ചേച്ചിക്ക് തുടർന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ ഇവിടെ ഒരു ഡ്രെയിനേജിൻ്റെ പ്രോബ്ലം ഉണ്ടായ കാര്യം നേരത്തെ ഞങ്ങൾ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം shiny ചേച്ചി സ്വയം റിസൈൻ ചെയ്ത് പോവുമായിരുന്നു.
ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് തോന്നിയത്?
മരണവാർത്ത അറിഞ്ഞപ്പം രാവിലെ ഞങ്ങൾ news കേട്ടു, ഒരു അമ്മയും 2 കുഞ്ഞുങ്ങളും ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നിങ്ങനെ വീട്ടിൽ നിന്ന്. അപ്പം ഓക്കെ, അതങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് ഫോൺ കോൾ വരുന്നത്. ഞാനന്ന് ഓഫായിരുന്നു. അപ്പോൾ എടി അത് shiny ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഇളയ മകളുടെ മുഖം മനസ്സിൽ നിന്ന് വന്നിട്ട് പിന്നെ അതങ്ങ് മായുന്നില്ല. അന്ന് വൈകുന്നേരം തുടങ്ങി, അന്ന് തുടങ്ങിയ തലവേദന ശരിക്കും ഞങ്ങൾക്ക് കുറേ പേരുണ്ട് സ്റ്റാഫ് ഇപ്പോഴും ശരിയായ ഉറക്കം കിട്ടാത്തവരുണ്ട്. നന്നായിട്ട് ഉറങ്ങാൻ പറ്റണില്ല. കണ്ണടയ്ക്കുമ്പോഴേ ഇവരുടെ മുഖമാണ് ഞങ്ങളുടെ മനസ്സിൽ.
shiny എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എങ്ങനെയായിരുന്നു മാനസികമായിട്ട്? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നോ?
shiny ചേച്ചി, ഞാൻ നഴ്സിംഗ് സ്റ്റാഫല്ല, അപ്പം നൈറ്റൊക്കെ ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ ചേച്ചി ഷെയർ ചെയ്തിട്ടുണ്ട് ഒത്തിരി കാര്യങ്ങൾ. അപ്പം ചേച്ചി ജോലി ചെയ്യുമ്പോൾ നന്നായിട്ട് ജോലിയിൽ പെർഫെക്റ്റ് ആയിരുന്നു. എല്ലാവരുടെ അടുത്തും എനിക്ക് ഇന്ന ആളുടെ ഓരോരുത്തർക്ക് അസൈനുണ്ട്. അപ്പം എൻ്റെ പേഷ്യൻ്റാന്നുള്ള നോട്ടമൊന്നുമില്ല. 3 ഫ്ലോറിലും ചേച്ചി പോയി എല്ലാവരുടെ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യും. ജോലിയിൽ നല്ല ഇതായിരുന്നു.
അപ്പോൾ നഴ്സിംഗ് പൂർത്തിയാക്കിയ ഒരാളാണ്, പക്ഷെ അവർക്ക് ജോലി കിട്ടാത്തത് കൊണ്ടാണ് കെയർ ഹോമിലേക്ക് വന്നത്. അവർ ജോലിയിൽ ആത്മാർത്ഥതയുള്ള ആളായിരുന്നു എന്ന് തന്നെയല്ലേ പറയുന്നത്?
അതെ അതെ, ജോലിയിൽ ആത്മാർത്ഥതയുള്ള ആളായിരുന്നു.
ഇങ്ങനെ പല പ്രശ്നങ്ങളും വീട്ടിലും ഉണ്ടായിരുന്നിട്ട് പോലും ജോലിയിൽ അത് ഏതെങ്കിലും തരത്തിൽ
ജോലിയിൽ ബാധിച്ചിട്ടില്ല ചേച്ചിയുടെ പ്രശ്നങ്ങൾ.
ഇങ്ങനെ ഉള്ളു തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതം ആയിരുന്നോ?
ഉള്ളു തുറന്ന് അധികം സംസാരിക്കില്ലായിരുന്നു, ഗ്ലൂമിയായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളോടുകൂടെ വളരെ സ്നേഹത്തോടും ഹാപ്പിയായിരുന്നു. പക്ഷേ ഒത്തിരി പ്രശ്നങ്ങൾ, ഞാനും നൈറ്റ് ചെയ്യാറില്ല. നൈറ്റ് ചെയ്യുന്നവരോട് ആയിട്ട്
ഈ ജോലി ലഭിക്കുന്നില്ല എന്നുള്ള ആ ബുദ്ധിമുട്ടുകൾ, വേദനകൾ നിങ്ങളോട് പറഞ്ഞിരുന്നു? അതായത് പല ഹോസ്പിറ്റൽസിലും ഞാൻ പോയി പക്ഷെ ജോലി ലഭിക്കുന്നില്ല എന്നുള്ള ആ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നോ?
ഇവിടുന്ന് പോയതിന് ശേഷമാണ് പല ഹോസ്പിറ്റലുകളിൽ പോയത്. നേരത്തെ കാരിത്താസിൽ കൊടുത്തിട്ടുണ്ട്, അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇവിടുന്ന് പോയതിന് ശേഷമാണ് മറ്റുള്ള ഹോസ്പിറ്റലിൽ വേക്കൻസി അന്വേഷിച്ച് പോയെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്.
ഇപ്പോൾ ഈ കെയർ ഹോമിനോട് തൊട്ട് ചേർന്നാണ് അവരുടെ വീട്. അപ്പോൾ ആ കുഞ്ഞുമക്കളൊക്കെ ഇവിടെ വന്ന് നിങ്ങൾക്ക് പരിചയം കാണുമല്ലോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ വരുമോ, ഇവിടെ എല്ലാ പരിപാടിക്കും ആ കുഞ്ഞുങ്ങൾ വരും. റിപ്പബ്ലിക് ഡേ പതാക ഉയർത്തുമ്പോഴും എല്ലാം ആ കുഞ്ഞുങ്ങൾ വരുമായിരുന്നു. ഇവിടെ ഈ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ പുറത്തിറക്കി ഇരുത്തുമ്പോഴെല്ലാം ആ കുഞ്ഞുങ്ങൾ വരും. ഇനി ആ പൊക്കത്തിലിരുന്ന് എപ്പോഴും ഡാൻസ് കളിക്കും. ഞങ്ങളിവിടെ അടുത്ത് തയ്യൽ ഒക്കെ പോകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ കൂട്ടായിട്ട് വരുമോ. ആ കുഞ്ഞുങ്ങൾ വളരെ ആക്റ്റീവായ കുഞ്ഞുങ്ങളായിരുന്നു.
അപ്പോൾ ഇങ്ങനൊരു ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഒരിക്കലും അറിയില്ലായിരുന്നു.
അത്രയും ജീവിതം അവസാനിപ്പിക്കാൻ അത്തരത്തിലൊരു തീരുമാനം എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അങ്ങനെ ഒരു ധൈര്യം ഉണ്ടായിരുന്നോ അവർക്ക്?
അതറിയില്ല. ഇവിടുന്ന് പോയതിന് ശേഷം കുറേ നാളുകൾ കഴിഞ്ഞാണല്ലോ മരിച്ചത്.
ഇവിടുന്ന് റിസൈൻ ചെയ്തു പോയതിനു ശേഷം നിങ്ങൾ തമ്മിൽ അങ്ങനെ കോണ്ടാക്ട് പിന്നെ ഉണ്ടായിരുന്നില്ലേ?
ചേച്ചിയായിട്ട്
ഞാനുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ജോലി കിട്ടാത്തതിൽ ബുദ്ധിമുട്ടുണ്ട്, അതിനെ സർവൈവ് ചെയ്യാനായിട്ട് എൻക്ലെക്സ് ആറിന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനിടയിലും ജോലി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കാരണം വീട്ടിൽ ഫാദർ ഇച്ചിരി സ്ട്രിക്റ്റാണ്. അപ്പം അതിനനുസരിച്ച് കുട്ടികളും വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എങ്ങും അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നതുകൊണ്ട് പിന്നെ എൻക്ലെക്സ് ആറിന് തന്നെ കംപ്ലീറ്റ് ചെയ്യാം, അതിൻ്റെ ഇതായിട്ട് എവിടെയെങ്കിലും അമേരിക്കയിൽ എവിടെയെങ്കിലും പോയി പോകാമെന്നാണ് കരുതിയിരുന്നത്. അപ്പം അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നത്.
അതായത് ജീവിതത്തെക്കുറിച്ചൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, വിദേശത്ത് പോയി ജീവിതം സെറ്റിലാക്കും.
ആ, തീർച്ചയായിട്ടും.
ഇപ്പോ ഇവിടുത്തെ ഈ ഒരു ജോലി കൊണ്ട് ആ പെൺകുഞ്ഞുങ്ങളെ നോക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി മാറിയായിരുന്നു, ഹാപ്പിയായിരുന്നു. അത്യാവശ്യം സാലറി ഉണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമായിരുന്നു.
ഒരുപക്ഷെ ഈ ജോലി കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു ഗതികേടിലേക്ക് അവർക്ക് പോകണം.
ഒരിക്കലും വരില്ലായിരുന്നു. കാരണം ജീവിതം കുറച്ചും കൂടി ഹോപ്പ്ഫുള്ളായിട്ട് കണ്ട ഒരു വ്യക്തിയാണ്.
ആളെ കുറിച്ച് പേഴ്സണലി നിങ്ങൾക്ക് ഓർക്കുമ്പോൾ എന്തെങ്കിലും ഒരു മെമ്മറി?
ഞങ്ങൾക്ക് അല്ലാതെ ഒരു കാര്യം പറയാനുള്ളത്, അന്ന് വൈകിട്ട് വരെ ചേച്ചി ഹാപ്പി ആയിരുന്നു. അപ്പം എല്ലാം സെറ്റായി എന്ന് പറഞ്ഞിരുന്ന ചേച്ചിക്ക് അന്ന് രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അന്ന് രാത്രി എന്താ പറ്റിയെന്ന്.
ആദ്യം അവരുടെ ഫോൺ കണ്ടുപിടിക്കാൻ shiny ഫോണുണ്ടായിരുന്നു. ആ ഫോൺ കണ്ടുപിടിക്കുക. അതിൽ നിന്ന് നമുക്ക് പല കാരണങ്ങളും നമുക്ക് വ്യക്തമാണ്. അപ്പം ആദ്യം ആ ഫോൺ കണ്ടുപിടിക്കുക, വീട്ടുകാരെ ചോദ്യം ചെയ്യുക. അപ്പം അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയുവാൻ പറ്റും.
ഇല്ല, അന്ന് ചേച്ചി പിള്ളേർക്ക് ഹോസ്റ്റലിൽ ശരിയായി, ചേച്ചിയുടെ ബാന്ദ്രയിലോ എവിടെ ജോലി ശരിയായി എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞ് അന്ന് രാത്രിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് കണ്ടുപിടിക്കണം.
സോ അതായത് ഓക്കെ, കുട്ടികളെ ഹോസ്റ്റലിൽ
ഹോസ്റ്റലിൽ ശരിയായി. ചേച്ചിക്ക് പിള്ളേരെ വീട്ടിൽ നിർത്തി പോകാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണല്ലോ ചേച്ചി ഹോസ്റ്റൽ അന്വേഷിച്ച് പോയത്. അങ്ങനെ ഒരു അതെന്താ സാഹചര്യം എന്ന് കണ്ടുപിടിക്കുക. പിന്നെ അതെല്ലാം ശരിയായെന്ന് പറഞ്ഞ ചേച്ചി ആത്മഹത്യയെക്കുറിച്ച് എങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് കൂടി.
പോലീസ് ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ ഒരു മൊഴി രേഖപ്പെടുത്തിയിരുന്നോ?
ഇല്ല ഇല്ല.
ഇപ്പോൾ നിങ്ങളോട് ചേർന്നാണല്ലോ ഇവരുടെ വീടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വഴക്കിൻ്റെയോ മറ്റോ ബഹളങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഒന്നും കേട്ടിട്ടില്ല. അവിടുന്ന് ഒരു ഒച്ചയും പുറത്തോട്ട് വരാറില്ല.
സ്വന്തം വീട്ടിലാവുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഒരു സേഫ്റ്റി ആണല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്താലും ജോലി കിട്ടുന്നവരെ സ്വന്തം വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നില്ല.
ആ ചേച്ചിക്ക് ഉണ്ടായി കാണത്തില്ല. അതുകൊണ്ടാണല്ലോ ചേച്ചി അവിടുന്ന് വന്നിട്ട് 9 മാസമായ ചേച്ചി 9 മാസം വരെ പിടിച്ചു നിന്നെങ്കിൽ പിന്നെ എന്ത് പറ്റി ചേച്ചിക്ക്?
ഇവിടുത്തെ അന്തേവാസികളോടൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ചേച്ചീനെ.
ബേസിക്കലി ആള് വളരെ ഒരു പാവമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാവമായിരുന്നു.
അതുകൊണ്ടാണല്ലോ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും കൊടിയ പീഡനങ്ങൾ ഉണ്ടായിട്ടും അവിടെ സഹിച്ചു നിൽക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നത്. എന്തായിരുന്നു പറഞ്ഞത്? ഹോസ്റ്റൽ ശരിയായി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അവര്?
അന്ന് shiny ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഹോസ്റ്റൽ അന്വേഷിച്ച് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഷൈനിക്ക് ബാദ്രയിൽ ജോലി ശരിയായിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് കുട്ടികളെ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിലിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ കുട്ടികളെ എങ്ങോട്ടേക്ക് മാറ്റണം, എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാണ് അന്വേഷിച്ച് വന്നിരുന്നത്. അപ്പോൾ അവിടെ വന്ന് അന്വേഷിച്ചു, പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. അപ്പോൾ മിക്കയിടത്തും ഇത് കുട്ടികൾക്ക് പ്രായത്തിൽ ചെറുതായതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യാതെ വന്നു. പക്ഷേ ഹോളിക്രോസ് സ്കൂളുകാർ അവിടെ ഒരു ഹോസ്റ്റൽ സ്ഥിരമായിട്ടില്ലെങ്കിലും അവർ സമ്മതിച്ചിരുന്നു. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചിട്ട് ഞാൻ പറയാമെന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് ലാസ്റ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ഈ പിന്നെ കോൺവെൻറ്റും ഞങ്ങളുടെ വീട് അടുത്തായതുകൊണ്ട് ഞങ്ങളവിടെ അന്വേഷിച്ചപ്പം അവർ ഓൾറെഡി അത് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ പെട്ടെന്ന് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ
പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കാരണം shiny എല്ലാ കാര്യങ്ങളിലും ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ആ ഒരു പ്രകോപനം എന്താണെന്ന് അറിയത്തില്ല.
ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ചേച്ചി എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നോ?
ഷൈനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്ന് പോലും തോന്നിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഒത്തിരി പ്രാർത്ഥനയിലൂടെയും എന്നും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുക്കുകയും അതിനു വേണ്ടിയിട്ട് ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ശക്തിയിൽ ഇതെല്ലാം പിടിച്ച് ഇതെല്ലാം സർവൈവ് ചെയ്യും എന്നുള്ളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തന്നിട്ടാണ് shiny അന്ന് അവിടുന്ന് പോയത്.
shiny ചേച്ചിയുടെ മരിച്ചടക്കിന് ഇവിടുന്ന് shiny ചേച്ചിയുടെ ഒരു അനിയത്തി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഒറ്റ ഒരാൾ അനിയത്തി. അവർ വീട്ടുകാർ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും സ്വന്തം മകള് അല്ലെ സ്വന്തം പെങ്ങളുടെ മരിച്ചടക്കിന് വേറൊരാൾ ഇവിടുന്ന് പോയിട്ടില്ല. അത് ഞങ്ങൾ
ഒരു സംശയം, അവിടെ എത്ര മക്കളാ shiny കൂടാതെ?
shiny ചേച്ചി കൂടാതെ 4 പേര്, രണ്ടാണും 3 പെണ്ണും.
4 പേരുണ്ട്.
അതിലൊരു അനിയത്തിയാണ് അവിടെ മരിച്ചടക്കിനുണ്ടായിരുന്നത്. ആ മകൻ്റെ കൂടെയുണ്ട്, നമുക്ക് ആ വീഡിയോയിലൊക്കെ കാണാം. വേറൊരാൾ ഇവിടുന്ന് പോയിട്ടില്ല. അപ്പനോ അമ്മയോ ഒന്നും ആ ചടങ്ങിൽ ആ പള്ളിയിൽ പോകാമായിരുന്നു അവർക്ക്.
അപ്പോൾ കൂടെ പോയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അവിടെയുള്ള ബാക്കി മക്കള് വിദേശത്ത് ജോലി ചെയ്യാൻ അവരൊക്കെ വന്നിരുന്നോ?
അവരൊക്കെ വന്നായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ അതെ, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ പോലും പള്ളിയിലെ ചടങ്ങുകൾക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ ആ ഒരു അവരാരും അച്ഛനും അമ്മയും പങ്കെടുത്തില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ ഒരു സഹോദരി മാത്രമേ ഉള്ളായിരുന്നു.
ഒരു സഹോദരി മാത്രമാണ് പങ്കെടുത്തത്.
shiny ചേച്ചിയുടെ ഫോണ് കണ്ടുപിടിക്കണം. ആ ഫോണിൽ എന്തെങ്കിലും തെളിവുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടല്ലേ അത് കാണാതെ പോയത്. അപ്പം അത് ഏത് രീതിയിലാണെങ്കിലും സത്യം തെളിയണം എന്താന്ന്.